Thrissur ഇൽ KSRTC ബസ് ഇടിച്ച് ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നു. അപകടത്തിൽ 3 യാത്രക്കാർക്ക് പരിക്കേറ്റു. തകർന്ന പ്രതിമ ഗതാഗത വകുപ്പ് പുനഃസ്ഥാപിക്കുമെന്ന് ഗതാഗത മന്ത്രി ഉറപ്പു നൽകിയതായി മന്ത്രി കെ രാജൻ അറിയിച്ചു.
ഇന്ന് പുലർച്ചെ 4:30യോടെയായിരുന്നു അപകടം. KSRTC AC Volvo bus നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുകയായിരുന്നു. ശക്തൻ ബസ് സ്റ്റാൻഡിനടുത്താണ് അപകടമുണ്ടായത്. പ്രതിമയ്ക്ക് കെട്ടിയ സംരക്ഷണ ഭിത്തിയായ ഇരുമ്പുവേലി തകർത്താണ് ബസ് ഇടിച്ചു കയറിയത്. ബസിന്റെ മുക്കാൽ ഭാഗവും ശക്തൻ സ്ക്വയറിലേക്ക് കയറി. ബസ്സിന് മുമ്പിലിരുന്നവർക്കാണ് പരിക്ക് പറ്റിയത്.
ഇതിപ്പോൾ നമുക്കറിയാം, ഇവിടുന്ന് ഒരു 100 മീറ്റർ കഷ്ടിയുള്ളൂ ഈ ഇത്രയും വലിയൊരു ഹെയർ പിൻ ബെൻഡ് അവിടെ ഉണ്ട്. അവിടെ ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിന്ന് ഭംഗിയായിട്ട് വന്ന വണ്ടി ഈ ഒരു 100 മീറ്റർ എത്തുന്നതിന് മുമ്പ് ഇത്രയും വലിയൊരു ഉറക്കം ഡ്രൈവർക്ക് അങ്ങനെ സാധ്യമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ ഡ്രൈവറെ പശ്ചാത്തലമടക്കം ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം വേണം.
അമിത വേഗതയാണ് അപകടത്തിന് കാരണമായത്. പുലർച്ചെയായതിനാൽ ദുരന്തം ഒഴിവായി. PC Chacko Thrissur MP ആയിരിക്കുമ്പോഴാണ് ശക്തൻ തമ്പുരാന്റെ പ്രതിമ ശക്തൻ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്ഥാപിക്കുന്നത്. Reporter, Thrissur.